അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂരിൽ നാളെ 5000 പേർ പങ്കെടുക്കുന്ന അമ്പ്രല റാലി. സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ "Kick Drugs, Say Yes to Sports" ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ സംസ്ഥാനതല സമാപനം ജൂൺ 26-ന് വൈകിട്ട് 4 മണിക്ക് തിരൂരിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മെയ് 5-ന് കാസർഗോഡ് നിന്ന് തുടങ്ങി 14 ജില്ലകളിലും നിരവധി കേന്ദ്രങ്ങളിൽ നടന്ന പര്യടനത്തിന് ശേഷമാണ് സന്ദേശയാത്ര തിരൂരിൽ സമാപിക്കുന്നത്.
Drugs Say Yes to Sports എന്ന ആശയവുമായി ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ സംസ്ഥാനതല സമാപനം ജൂൺ 26-ാം തീയതി വൈകിട്ട് 4 മണിക്ക് തിരൂരിൽ നടക്കുകയാണ്. മെയ് 5-ന് കാസർഗോഡ് നിന്ന് തുടങ്ങി 14 ജില്ലകളിൽ നിരവധി കേന്ദ്രങ്ങളിൽ നടന്ന പര്യടനത്തിന് ശേഷമാണ് ഈ സന്ദേശയാത്ര തിരൂരിൽ സമാപിക്കുന്നത്. Tirur Government Boys Higher Secondary സ്കൂളിൽ സംസ്ഥാനതല സമാപനത്തിൽ പ്രമുഖരായ ജനപ്രതിനിധികളും ദേശീയ, അന്തർദേശീയ കായിക താരങ്ങളും പങ്കെടുത്തു. സന്ദേശയാത്രയുടെ സമാപന മഹാസമ്മേളനത്തിന് മുന്നോടിയായി 3 മണിക്ക്, വൈകുന്നേരം 3 മണിക്ക് താഴെപ്പാലം മുനിസിപ്പൽ സ്റ്റേഡിയം പരിസരത്തിൽ നിന്നും വാക്കത്തോൺ ലഹരി വിരുദ്ധ സന്ദേശ റാലി നടക്കുന്നതാണ്. ഇതിൽ സംസ്ഥാനത്ത് ആദ്യമായി നടക്കുന്ന അംബ്രല്ല റാലി ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, ദേശീയ അന്തർദേശീയ കായിക താരങ്ങൾ ഉൾപ്പെടെയുള്ള 5000-ത്തോളം കായിക താരങ്ങൾ, SPC, Scout and Guides, NCC, NSS, JRC, anganwadi ജീവനക്കാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, യുവാക്കൾ, വ്യാപാരി വ്യവസായികൾ, വിവിധ മേഖല
Tirur Government Boys Higher Secondary സ്കൂളിൽ സംസ്ഥാനതല സമാപനത്തിൽ പ്രമുഖരായ ജനപ്രതിനിധികളും ദേശീയ, അന്തർദേശീയ കായിക താരങ്ങളും പങ്കെടുക്കും. സന്ദേശയാത്രയുടെ സമാപന മഹാസമ്മേളനത്തിന്റെ മുന്നോടിയായി വൈകിട്ട് 3 മണിക്ക് താഴെപ്പാലം മുനിസിപ്പൽ സ്റ്റേഡിയം പരിസരത്ത് നിന്നും വാക്കത്തോൺ ലഹരി വിരുദ്ധ സന്ദേശ റാലി നടത്തും. സംസ്ഥാനത്ത് ആദ്യമായി നടക്കുന്ന അംബ്രല്ല റാലിയിൽ ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, ദേശീയ അന്തർദേശീയ കായിക താരങ്ങൾ ഉൾപ്പെടെ 5000-ത്തോളം കായിക താരങ്ങൾ, SPC, Scout and Guides, NCC, NSS, JRC, anganwadi ജീവനക്കാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, യുവാക്കൾ, വ്യാപാരി വ്യവസായികൾ, വിവിധ മേഖലകളിൽപ്പെട്ട ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുക്കും. നാടൻ കലാരൂപങ്ങൾ, വാദ്യാഘോഷങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവ റാലിക്ക് കൊഴുപ്പേകും. റാലി താഴെപ്പാലം പൂങ്ങോട്ടുകുളം വഴി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം kerala മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ, കുറുക്കോളി മൊയ്തീൻ എംഎൽഎ, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, പത്മശ്രീ I M Vijayan തുടങ്ങി ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കായിക താരങ്ങൾ എന്നിവർ പങ്കെടുക്കും. ചടങ്ങിൽ തിരൂർ, തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നും SSLC, VHSC, +2, CBSE പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ, ദേശീയ, അന്തർദേശീയ മികവ് പുലർത്തിയ കായിക താരങ്ങൾ എന്നിവരെ അനുമോദിക്കും. തുടർന്ന് ഗായകൻ ഡാർക്സി ഒരുക്കുന്ന സംഗീത പരിപാടി നടക്കും. പരിപാടിയുടെ മുന്നോടിയായി ഉച്ചയ്ക്ക് 2 മണിക്ക് ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് തിരൂർ, തിരൂരങ്ങാടി, പൊന്നാനി താലൂക്ക് പരിധിയിലെ 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾ ലഹരിക്കെതിരെ നിറം കൊടുക്കും. പൂച്ചയ്ക്കാര് മണികെട്ടും എന്ന സന്ദേശത്തിൽ നടക്കുന്ന മെഗാ ബാല കളറിംഗ് മത്സരത്തിൽ തിരൂർ, തിരൂരങ്ങാടി, പൊന്നാനി താലൂക്ക് പരിധിയിലെ അംഗനവാടി, പ്രീ പ്രൈമറി കുഞ്ഞുങ്ങളാണ് പങ്കെടുക്കുന്നത്. പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും കായിക വകുപ്പ് മന്ത്രി ഒപ്പിട്ട സർട്ടിഫിക്കറ്റും മറ്റു സമ്മാനങ്ങളും സമ്മാനിക്കും. വിജയികളാകുന്ന ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് യഥാക്രമം 3000, 2000, 1000 രൂപ വീതവും തുടർന്നുള്ള 10 പേർക്ക് 500 രൂപ വീതവും ക്യാഷ് പ്രൈസും മൊമന്റോയും സമ്മാനിക്കും. അതേസമയം തിരൂർ SSM പോളിടെക്നിക്കിൽ വെച്ച് തിരൂർ, തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം സംഘടിപ്പിക്കും. വിജയികളാകുന്ന ടീമുകൾക്ക് 10,000, 5000, 3000 രൂപ വീതം സമ്മാനമായി നൽകും. 2 മണിക്ക് തിരൂർ സ്റ്റേഡിയം പരിസരത്ത് വെച്ച് ഡ്രോൺ പറത്തൽ മത്സരവും വടംവലി മത്സരവും നടക്കും. തിരൂരിൽ നടന്ന ചടങ്ങിൽ അംബ്രല്ല റാലിക്ക് ആവശ്യമായ കുട സംസ്ഥാന പത്രപ്രവർത്തക യൂണിയൻ ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാളിന് നൽകി തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര ഉദ്ഘാടനം ചെയ്തു. പത്രസമ്മേളനത്തിൽ തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര, നഗരസഭാ ചെയർപേഴ്സൺ AP Naseema, പ്രവാസി welfare board chairman advocate Gafoor P Lilly, sports council secretary VR Arjun, programme കോർഡിനേറ്റർമാരായ മുജീബ് താനാളൂർ, KT Ibnul Wafa, P Suresh എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.